L S S exam എഴുതുന്ന കൂട്ടുകാർക്കായി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മത്സ്യങ്ങളെ ശ്വസിക്കുന്നതിന് സഹായിക്കുന്നത് എന്താണ്? ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ. ജലത്തിൽ എന്തുപയോഗിച്ചാണ് തവളകൾ ശ്വസിക്കുന്നത്? ത്വക്കുപയോഗിച്ചാണ് തവളകൾ ജലത്തിൽ ശ്വസിക്കുന്നത്. ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ ഏതാണ്? ഗോലിയാത്ത് തവളകളാണ് ഏറ്റവും വലിപ്പം കൂടിയ തവളകൾ. നീർക്കോലി എന്തുപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ച്. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയുന്ന ജീവി ഏതാണ്? ആമ. തവള, സാലമാണ്ടർ, ന്യൂട്ടുകൾ, സിസിലിയനുകൾ തുടങ്ങിയവ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉഭയജീവികൾ. ഉഭയജീവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ പറ്റുന്ന ജീവികളാണ്. ആവാസ വ്യവസ്ഥ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Arthur Tansley. ഏറ്റവും വലിയ ഇലയുള്ള ജലസസ്യം ഏതാണ്? ആനത്താമര. തവളയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ജീവിയെ എന്താണ് വിളിക്കുന്നത്? വാൽമാക്രി. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കരിമീനാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം. ജലസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ: ആഫ്രിക്കൻ പായൽ, അസോള, കുളവാഴ, താമര, ആമ്പൽ. ആമ്പൽ, താമര എന്നിവ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് കാരണം എന്താണ്? തണ്ടിലും ഇലയിലും വായു അറകളുള്ളതുകൊണ്ട്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപ്പാദകർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹരിത സസ്യങ്ങളെയാണ്. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? മണ്ണ്, ജലം, വായു, സൂര്യപ്രകാശം. ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം എന്നാണ്? മെയ് ഇരുപത്തിരണ്ടിനാണ് ജൈവ വൈവിധ്യ സംരക്ഷണ ദിനം. ഒച്ചിൻ്റെ പുറന്തോടും മുള്ളംപന്നിയുടെ മുള്ളുകളും അവയ്ക്ക് എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനാണ്. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏതാണ്? കാവുകൾ. ആൽഗെ വിഭാഗത്തിലുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണം: പന്നൽ ചെടികൾ, അസോള. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ്? ബീജമൂലം.
ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഏത് സസ്യവിഭാഗത്തിലാണ് പെടുന്നത്? ഭൂകാണ്ഡം. മുരിങ്ങയുടെ പ്രത്യേകത എന്താണ്? അതിൻ്റെ ഇല, പൂവ്, കായ് ഇവ ആഹാരമായി ഉപയോഗിക്കുന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? മുളയാണ് ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? കല്ലേൽ പൊക്കുടൻ. ഇലയിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാകുന്ന സസ്യം ഏതാണ്? ഇലമുളച്ചി അല്ലെങ്കിൽ ബ്രയോഫിലം എന്ന് പറയുന്നു. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? തുളസി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏതാണ്? കരിമ്പ്. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനം. ഏറ്റവും നീളം കൂടിയ വിരലുകൾ ഉള്ള പക്ഷി ഏതാണ്? താമരക്കോഴി. തമാശ എന്നത് ഏത് സംസ്ഥാനത്തിൻ്റെ കലാരൂപമാണ്? മഹാരാഷ്ട്ര. സ്വയം ആഹാരം നിർമ്മിക്കാത്ത ഒരു സസ്യം? കൂൺ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. കണ്ടൽ വനസംരക്ഷകൻ എന്നറിയപ്പെടുന്ന കല്ലേൽ പൊക്കുടൻ ജനിച്ചത് എവിടെയാണ്? കണ്ണൂർ. ഏത് പക്ഷിയുടെ വംശനാശം തടയുന്നതിനാണ് കേരള വനം വകുപ്പ് പ്രത്യേകമായി കൂടൊരുക്കുന്നത്? അങ്ങാടിക്കുരുവി. കേരളീയ വേഷം ധരിച്ച് ദശപുഷ്പം ചൂടി കൈകൊട്ടി പാട്ടുപാടി കളിക്കുന്ന കലാരൂപം ഏതാണ്? തിരുവാതിര. കേരളത്തിൽ പുരാതന കാലം മുതൽ നിലനിന്നിരുന്ന തനതു ലാസ്യ നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടം. മോയിൻകുട്ടി വൈദ്യർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാപ്പിളപ്പാട്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കവിത രചിച്ചത് ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. പേപ്പാറ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ.
മത്സ്യത്തിന് വെള്ളത്തിൽ ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം ഏതാണ്? ശകിളപ്പൂക്കൾ, ഗിൽസ് അല്ലെങ്കിൽ ശകുലങ്ങൾ. ആരുടെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്? ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവികുളം, മൂന്നാർ. കിഴക്കിൻ്റെ രത്നം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച ആദ്യ മലയാളി വനിത? സിസ്റ്റർ അൽഫോൻസാമ്മ. അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തിയൊന്ന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മലയാളത്തിൻ്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.